നമ്മളങ്ങനെ ഇന്ന് വന്നെത്തിയിരിക്കുന്നത് പരുന്തുംപാറയിലാണ്. നീലക്കുറിഞ്ഞി വസന്തം കാണാനായിട്ട് വന്നതാണ്. നമുക്കൊന്ന് കണ്ടല്ലോ. ബാ, കുറച്ച് കയറിയൊക്കെ പോകണം കേട്ടോ. ഇതുണ്ട്, ഒരുപാട് പേരുണ്ട് കേട്ടോ, ഒരുപാട് പേരുണ്ട്. നടന്ന് കയറിപ്പോ. ശരി ശരി. എപ്പോ വന്നു? ചേട്ടാ ഒന്ന് കാണിച്ചേട്ടാ. അതാണ് ഇതാണ് ഐറ്റം കണ്ടാ. Thank you. അപ്പോൾ ദീപച്ചാമാരെ ഈ കാണുന്നതാണ് നീലക്കുറിഞ്ഞി കണ്ടാ. ഇത് മൊത്തം ഉണ്ട് കണ്ടാ. ഇതാണ്ടാ, അടിപൊളിയല്ലേ? മണ്ടയ്ക്ക് എല്ലാ ആളും നിൽക്കും കേട്ടോ. നമ്മൾ മണ്ടയ്ക്കോട്ട് പോകാം അല്ലേ? താഴെ നിന്ന് ഒരുപാട് പേര് കയറി വരുന്നുണ്ട്. അപ്പൊ ഇതാണ് നീലക്കുറിഞ്ഞി. നമ്മളെ പരുന്തുംപാറ നീലക്കുറിഞ്ഞി പോത്തത്. ഇനി ആരും കണ്ടില്ല എന്ന് പറയല്ലേ. ഏക്കർ കണക്കിനാട്ടോ. ഓപ്പോസിറ്റ് സൈഡ് മല കണ്ടോ? ഇത് രസമാണേ. മഞ്ഞ് മൂടി കിടക്കുക. നമ്മളോടൊന്ന് പുതിയൊരാളോടുണ്ട്, കണ്ണാടിയൊക്കെ വെച്ചിരിക്കുകയാണ്. ഹലോ, എങ്ങനെയുണ്ട് സ്ഥലം? എങ്ങനെയുണ്ട്? അപ്പോൾ ഇതേ സഞ്ജു എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര്. ഇതേ ഇന്ന് എൻ്റെ കൂടെ ഇന്ന് യാത്രയിലുണ്ടായിരുന്നു. അപ്പം എങ്ങനെയുണ്ട് സ്ഥലം? എങ്ങനെയുണ്ട്?
സ്ഥലം കുഴപ്പമില്ല, കൊള്ളാം, അടിപൊളി.
ആ സ്ഥലത്തിൻ്റെ അല്ല, ഞാൻ നീലക്കുറിഞ്ഞിയുടെ കാര്യം ചോദിച്ചേ.
ആ കൊള്ളാം, അടിപൊളി, കാണാൻ രസമുണ്ട്.
ആ അടിപൊളിയല്ലേ? നീല പതിച്ച് കിടക്കുന്ന നല്ല രസമല്ലേ?
ആ നല്ല രസമാണ്.
കണ്ടോ, ഒരുപാട് പേര് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. സേവ് the ഡേറ്റും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം നമ്മുടെ പരുന്തുംപാറയിലുള്ള നീലക്കുറിഞ്ഞി വസന്താണ് ഇത് കണ്ട. ഏക്കർ കണക്കിനാണ് ഇങ്ങനെ പൂക്കൾ വിരിഞ്ഞിരിക്കുന്നത്. അതും അടിപൊളി അടിപൊളി എന്ന് വെച്ചാൽ കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചയാണ് കേട്ടോ. ഈ ഒരു പ്രകൃതി ഭംഗിയിൽ ഈ ഒരു സംഭവം കൂടെ കാണുമ്പോൾ അടിപൊളി, ഒരു രക്ഷയില്ല മച്ചാന്മാർ, ഒരു രക്ഷയില്ല. മിസ് ചെയ്യാതെ ഇതിൻ്റെ വസന്തം കഴിയുന്നതിന് മുന്നേ എല്ലാവരും വന്ന് കാണാൻ നോക്കണം കേട്ടോ. നമ്മുടെ പരുന്തുംപാറ റൂട്ടിൽ തന്നെയാണ്. അപ്പം റോഡേ വരുമ്പം തന്നെ കാണാം, റോഡ് സൈഡിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഒരു മല മൊത്തം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പം നിങ്ങൾ മിസ് ചെയ്യാതെ വരാൻ നോക്കണം കേട്ടോ, മാക്സിമം വരാൻ നോക്കണം. നമ്മുടെ ഭൂമിയുടെ എവിടെ ചെന്നാലും നമ്മൾ റാന്നിക്കാരുണ്ടെന്നാണ് ആ ഒരു തെറ്റിദ്ധാരണ അല്ല, ആ ധാരണ ശരിയാണ് അല്ലേ? എവിടുത്തെ നിങ്ങൾ?
തീർച്ചയായും ഞങ്ങൾ റാന്നിക്കാർ തന്നെയാണ്.
റാന്നിക്കാരാണ് കേട്ടോ.
അതെ അതെ.
പേരെന്തായിരുന്നു?
എൻ്റെ പേര് ഹെബിൻ. എൻ്റെ പേര് ഷെബിൻ.
സഞ്ജു. ബിന്നു ബിന്നു.
എല്ലാവരും റാന്നിക്കാർ തന്നെ.
എല്ലാം
എല്ലാവരും റാന്നിക്കാരാ.
റാന്നിക്കാർ. നമ്മുടെ വീഡിയോസ് ഒക്കെ കാണാറുണ്ടോ?
തീർച്ചയായും കാണാറുണ്ട്, പിന്നെ കാണാറുണ്ട്.
അപ്പം എങ്ങനെയുണ്ട് നമ്മുടെ നീലക്കുറിഞ്ഞിയെ പറ്റി?
അത് ആദ്യമായിട്ടാണ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്.
ആ
കാരണം ഇതിപ്പോൾ ഇത്ര വർഷങ്ങൾ കഴിയുമ്പോഴാണല്ലോ പോക്കുന്നത്. സോ അതാ കേട്ടോണ്ടാണ് ആക്ച്വലി ഇന്ന് പോകുന്നത് ആക്ച്വലി.
പോകുന്നത് തന്നെ.
അതെ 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 അതെ.
എല്ലാരും വന്ന് ഒരു
കാണാം തീർച്ചയായും.
കാണണം, അത് തന്നെ, അത് തന്നെ.
എക്സ്പീരിയൻസ് ആണ് ഇത്. പിന്നെ
അപ്പോൾ വർഷത്തിൽ
12 വർഷത്തിനൊക്കെ ഇടയ്ക്ക്
ഇടയ്ക്ക് പൂക്കുന്ന കാര്യമാണ്.
പൂക്കുന്നതാ. അതെ അതെ, അത് നമ്മുടെ അടുത്ത് തന്നെ ഇത്
പിന്നെ അടുത്തല്ലേ.
അതെ,
സംഭവം എന്തായിരുന്നു വന്നപ്പോൾ അപ്പം തന്നെ ഞങ്ങളിങ്ങ് പോന്നു. അതെ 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 അതെ, പറഞ്ഞോളൂ.
എല്ലാവരും വന്ന് കാണുക, കാരണം ഒരു എക്സ്പീരിയൻസ് ആണ്. അതെ അതെ.
അതെ അതെ.
അതെ അതെ അതെ.
അപ്പൊ ഇതാണ് നമ്മുടെ റാണിക്കാരുടെ വിശേഷം. Okay, thank you.